കോളേജില് ഭയങ്കര ചൂടാടോ. ഈ ചൂട് കാരണം അവിടുത്തെ പ്രിൻസിപ്പൾ ചെയ്ത ഒരു കാര്യം ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞ് പ്രിൻസിപ്പളുടെ റൂമിൽ കുട്ടികൾ ചെയ്ത കാര്യം കൂടി നമുക്ക് കാണാം. ആദ്യം നമുക്ക് പ്രിൻസിപ്പളിന്റെ കലാവിരുത് ഒന്ന് കാണാം. എന്നാ രസ, എന്താ കളറല്ലേ ഈ കളർ പാറ്റേണിൽ ഒരു വല്ല പെയിന്റിങ് കിട്ടുകയാണോ? സംഭവം എന്തായാലും പൊളി. ഇനിയിപ്പോ ഈ പ്രിൻസിപ്പൾ എന്ന് പറയുന്ന അത് പ്രിൻസിപ്പൾ അല്ല, അവിടുത്തെ വേറൊരു ടീച്ചറാ. ടീച്ചർക്ക് മുന്നേ വാർക്കപ്പണിയും മറ്റ് പണിക്കായിരുന്ന തോന്നുന്നേ. എന്നാ ഫിനിഷിങ്. മുട്ടപ്പഴ. റൂമിൽ വല്ലാണ്ട ചൂട് വരുമ്പോ നമ്മൾ ചാണകം എടുത്ത് അങ്ങ് തേക്കണം ചുമരുമേ. എന്തായാലും കോളേജ് അധികൃതരും മാനേജ്മെന്റും പ്രിൻസിപ്പളും എല്ലാം ചാണകം. നമ്മളെല്ലാവരും.